ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കിടക്കുക. അപ്പോൾ ജയൻ ചോദിക്കുക, എന്ത് പറ്റി ദേവയാനി? എനിക്ക് ആ പെൺകുട്ടിയുടെ കാര്യം ജയേട്ട ഓർമ്മ വരുന്നേ. ആ പെൺകുട്ടീനെ എപ്പോഴാ ചെക്കപ്പിന് വരുന്നേ? നീ എന്തിനാ ദേവയാനി ഏത് നേരവും ആ പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കണ്ടേ? സോറി, ആലോചിക്കുന്നേ. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ? പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാതെ ഞാൻ ആരെക്കുറിച്ച് ആലോചിക്കാനാ ചേട്ടാ? എനിക്ക് വേണ്ടി കരള് തന്ന പെൺകുട്ടിയാ അത്. എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കുട്ടി. അങ്ങനെയുള്ളപ്പോ അവളെക്കുറിച്ചല്ലേ ഞാൻ ചിന്തിക്കേണ്ടത്? അല്ലാതെ ഞാൻ ചാകണമെന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ മരുമോളെ കുറിച്ചല്ലല്ലോ. അത് കേട്ടതും ദേവയാനി, നീ കാര്യം അറിയാതെ സംസാരിക്കുന്നേ. ദേ, ഒരിക്കലും നമ്മുടെ നയനമോള് നീ മരിക്കണമെന്ന് ചിന്തിക്കില്ല. അങ്ങനെ അവള് വിചാരിക്കുക പോലുമില്ല. അങ്ങനെയുള്ളപ്പോ നീ മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല ദേവയാനി. അത് കേട്ടതും ഹാ ദേ തുടങ്ങി ജയേട്ടന് തുടങ്ങി അവളെ പുകഴ്ത്തി പറയാൻ. എൻ്റെ ജയേട്ടാ, ഞാൻ അവളെ പുകഴ്ത്തി പറയുന്നൊന്നുമില്ല, പുകഴ്ത്തി പറയത്തുമില്ല. പക്ഷെ നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ? അവളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലായതാ എനിക്ക്. എനിക്ക് പ്രഷർ കൂട്ടുന്ന കാര്യമൊന്നും എന്നോട് പറയരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. എന്നിട്ട് എന്തിനാ വീണ്ടും വീണ്ടും അവളുടെ പേര് പറഞ്ഞോണ്ടിരിക്കുന്നേ? അത് ദേവയാനി നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാ. എന്നിട്ട് അച്ഛനും അമ്മയും കൂടെ എല്ലാ സ്വർണവും അവൾക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നു. അനാമിക മോൾക്ക് കൊടുത്തിരുന്നെങ്കിലോ? അത് കേട്ടതും നന്നായി. അനാമികയ്ക്ക് എങ്ങാനും കൊടുത്തിരുന്നെങ്കിൽ ആ സ്വർണം അതോടുകൂടെ തീർന്നാനായിരുന്നു. എന്നാ നമ്മുടെ മരുമോള് ഒരു സ്വർണത്തിലും പണത്തിലും ഒന്നും ആഗ്രഹിക്കാത്ത മിടുക്കിയാ. എന്നിട്ട് പോലും അതൊക്കെ മനസ്സിലാക്കിയിട്ടാ അച്ഛനും അമ്മയും അവളുടെ കയ്യിലല്ല ഏൽപ്പിച്ചത്. അത് നയനമോളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർണം സുരക്ഷിതമായിരിക്കും. ഒരിക്കലും അത് മോള് നശിപ്പിച്ചു കളയില്ല. അത് കേട്ടതും അതൊക്കെ ജയേട്ടന്റെ വെറും തോന്നലാ. എന്ത് ചെയ്യാനാ, അനന്തപുരിയിലെ ആണുങ്ങൾ മുഴുവൻ അവളെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയല്ലേ. അങ്ങനെ അവളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ദേവയാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഡോക്ടർ വരിക. ആഹാ, ദേവയാനി എന്താ പറയുന്നേ? മുഖത്ത് നല്ല ദേഷ്യമുണ്ടല്ലോ. അത് പിന്നെ ഡോക്ടറെ, എനിക്ക് ഡിപ്രഷൻ കൂട്ടുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എന്നിട്ടും ഈ ജയേട്ടൻ എന്നോട് മരുമകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. മരുമകളെ കുറിച്ച് സംസാരിച്ചതിനാണോ ഇത്രയും ദേഷ്യം? എന്താ ദേവയാനി ഇത്? ദേവയാനി ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കാണുന്നത് നല്ലതാ. മാനസികമായിട്ട് ദേവയാനിയുടെ മനസ്സ് ഒരുപാട് തളർന്നിട്ടുണ്ട്. ചിന്തകൾ ഓവറായിട്ട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മരുമകളെ കുറിച്ചുള്ള ചിന്തകളാ ദേവയാനിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതെ ഡോക്ടറെ, അവളെ എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല, അത്രയ്ക്ക് വെറുപ്പാ. അങ്ങനെയുള്ളപ്പോ അവളെ കുറിച്ച് തന്നെയാ ഇവിടെയുള്ളവർ ഏത് നേരവും പറഞ്ഞോണ്ടിരിക്കുന്നേ. അപ്പൊ പിന്നെ എനിക്ക് ദേഷ്യം കയറാതിരിക്കോ? സാരമില്ല ദേവയാനി. ദേവയാനിക്കറിയാമോ, മൂർത്തി സാറ് ക്ലബിൽ വരുമ്പോ ഞങ്ങളെല്ലാവരും മൂർത്തി സാറിനെ കൊണ്ട് സംസാരിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുന്നത് ഒരു നല്ലൊരു, കേട്ടിരിക്കാൻ നല്ലൊരു രസമാ. അതെന്താണെന്നറിയാമോ? അദ്ദേഹം വളരെ പക്വതയോടെയും നല്ല മര്യാദയോടെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊരു കൂട്ടത്തിലാ. അത്രയും നല്ല മര്യാദക്കാരനും പക്വതയുമുള്ളൊരു വ്യക്തിയാണ് ഞങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ടെങ്കിൽ അതും ഡോക്ടറിന് പഠിച്ച എനിക്ക് പോലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതിന്റെയൊക്കെ കാരണം എന്താ? അദ്ദേഹം അത്രയ്ക്ക് മിടുക്കനാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ നയന മോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഒന്ന് ദേവയാനി പിന്നോട്ട് നോക്കി ചിന്തിക്ക്. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലാവും, ആ മൂർത്തി സാറ് പോലും മൂത്ത മരുമകളെയാ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് ദേവയാനി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതെന്തിനാ അങ്ങനെ സ്നേഹിക്കുന്നതെന്നൊന്ന് കരുതിയാൽ മതി. ചിലപ്പോൾ ദേവയാനിക്ക് എല്ലാം മനസ്സിലാവും. ഇനിയിപ്പോൾ കിടന്ന കിടപ്പൊന്നും കിടക്കണ്ട, ദേവയാനിക്ക് അസുഖം ഭേദമായി വരുന്നുണ്ട്. ഇനി പതിയെ പതിയെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിക്കോ. ആ ശരി ഡോക്ടറെ എന്നും ദേവയാനി പറയുക. ഈ സമയം ഡോക്ടർ അങ്ങ് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും കേട്ടല്ലോ, ഡോക്ടർ പോലും നയന മോളെ കുറ്റം പറയുന്നില്ല. അതിന്റെ കാരണം എന്താ? നയന ഇവിടെ വന്ന് ഓരോന്ന് ചെയ്തു കൂട്ടിയതൊക്കെ ഡോക്ടർ കണ്ടതാണ്, അതും നിനക്ക് വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ തള്ളിപ്പറയുന്നതാണ് ശരിയല്ലാത്തത്, മനസ്സിലായോ എന്നൊക്കെ പറയണം. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവളെ വാനോളം പുകഴ്ത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് കിടക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയനയെ നന്ദു കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുക പതിയെ പതിയെ. ഇതേ സമയം ഹോസ്പിറ്റലിൽ ആദർശ് ദേവയാനിയെയും പതിയെ പതിയെ നടത്തുക. രണ്ടുപേരും പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം പിന്നീട് നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുക. മുത്തശ്ശി, ആ എന്താ മോളെ, എന്തു പറ്റി? മോക്ക് എന്തെങ്കിലും വേണോ? ഏയ് എനിക്കൊന്നും വേണ്ട മുത്തശ്ശി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ മോളെ? നാളെ അമ്പലത്തിൽ പോകുമ്പോൾ അബിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മായിക്ക് വേണ്ടി ഒരു ശയനപ്രദക്ഷിണം നടത്താൻ. അയ്യോ, അവൻ അതിന് തയ്യാറാകുമോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അപ്പൊ പിന്നെ തയ്യാറായാലല്ലേ നല്ലത്. അല്ലാതെ ഇങ്ങനെ മാറി നിന്നാ പിന്നെ എന്തിനു കൊള്ളാം. എന്തായാലും അമ്മായിക്ക് വേണ്ടി ചെയ്യുന്നത് നല്ല കാര്യമാണ്. നല്ല കാര്യമായതുകൊണ്ട് അവനെ കേക്ക് മുത്തശ്ശി എന്നൊക്കെ പറയുക. ഈ സമയം ജലജ വരിക. എന്താ, എന്തു പറ്റി അമ്മേ? ആ ദേ ദേവയാനിക്ക് വേണ്ടി മോളൊരു നേർച്ച നടന്നിരിക്കുക, അബിയെ കൊണ്ട് അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്താന്ന്. അത് കേട്ടതും ജലജയ്ക്ക് ദേഷ്യം കയറുക. അവനോട് ചോദിച്ചിട്ടാണോ നീ ഇതുപോലുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? നീ നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് തീരുമാനിച്ചിട്ട് വെറുതെ അവന്റെ കൂടെ അടിയിടാനുള്ള പരിപാടിയാണോ? അത് കേട്ടതും ഹാ, അതൊരു നല്ല കാര്യമല്ലേ ജലജെ, അതിന് നീ ഇങ്ങനെ ചൂടാവുന്ന എന്തിനാ? ശയനപ്രദക്ഷിണം നടത്തുന്നത് ഇവൾക്ക് വേണ്ടിയല്ലല്ലോ, ദേവയാനിക്ക് വേണ്ടിയല്ലേ. മോൾക്ക് വേണ്ടിയാണെങ്കിൽ അവൻ ദേഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞാലും കൂടെ ഞാനൊന്ന് ഇതാക്കിയേനെ. പക്ഷെ ദേവയാനി അവനോട് എന്ത് തെറ്റ് ചെയ്തേ? മോളെ അവന് പിന്നെ കണ്ണെടുത്താ കണ്ടൂടാ, അതുകൊണ്ട് മോളോട് ദേഷ്യം കാണിക്കാം. ഒന്ന് ദേവയാനിയോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും ദേ അവനോട് ചോദിക്കാതെ ഇവൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, അതൊക്കെ തെറ്റാണെന്ന് ഞാൻ പറയും.
അങ്ങനെ അവനോട് ചോദിക്കാതെ എന്തായാലും തീരുമാനം എടുത്തിട്ട് അവസാനം വഴക്കിൽ ചെന്ന് നിൽക്കത്തുള്ളൂ. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട് മുത്തശ്ശി, ഇവിടെ സംഭവിക്കുന്ന ഓരോത്തിനും ഓരോ കാര്യത്തിലും അമ്മയ്ക്ക് മകനും വല്ല ഇതും ഉണ്ടോന്ന്. കാരണം അന്ന് പാലിൽ വിഷം കലർത്തിയത് അമ്മയും മോനും കൂടെ ചേർന്നാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് കേട്ടതും ഞങ്ങൾക്ക് നിന്നോട് അത്ര ദേഷ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ സ്വന്തം പേരക്കുട്ടിയെ കൊല്ലാൻ ഏതെങ്കിലും മുത്തശ്ശിമാര് ശ്രമിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നത് ശരിയല്ല നവ്യേ. ഞങ്ങളെ കുറ്റപ്പെടുത്താണ്ട് ഈ വീട്ടിൽ നിന്നോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് അനാമികയ്ക്കാ. അവളെ സംശയിക്ക്, അപ്പൊ കാര്യങ്ങൾ പിടികിട്ടും. അത് കേട്ടതും മുത്തശ്ശി ആകെ ടെൻഷനോടുകൂടെ നമ്മുടെ നവ്യയെ നോക്കുക. അതെ, അത് ശരിയാണ്, ഈ വീട്ടിൽ തന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യം അനാമികയ്ക്കാ. അങ്ങനെയുള്ളപ്പോൾ അനാമികയായിരിക്കും അത് ചെയ്തത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശി, അവൻ ചെയ്യില്ല മോളെ, സാരമില്ല, വിട്ടുകള, ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും നേരണ്ട. അവനല്ലെങ്കിൽ തന്നെ പണ്ട് മുതലേ ദൈവഭയമൊന്നുമില്ല. ദൈവത്തിനെ വിളിക്കാൻ പറഞ്ഞാൽ പോലും അവൻ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് പോകത്തേ ഉള്ളൂ. ആ, എന്തെങ്കിലും ചെയ്യട്ടെ, മോളത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയം അബിയാണ് കാണിക്കുന്നത്. എടാ അബി, ആ നവ്യ നീ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്തണമെന്ന് നേർച്ച നേർന്നിരിക്കുക. നിന്നെ അവൾ മനഃപൂർവ്വം ഒരു പൂട്ടാനുള്ള പരിപാടി ചെയ്യുക. എന്തായാലും നീ ഒരു കാര്യം ചെയ്യും മോനെ, നാളെ അമ്പലത്തിൽ പോയി എല്ലാവരെയും കാണിക്കാനെങ്കിലും ഒന്ന് ശയനപ്രദക്ഷിണം നടത്ത്. എൻ്റെ അമ്മ, അമ്മ അങ്ങനെ പറയരുത്, എനിക്ക് പറ്റില്ല അമ്മേ. ഒരു പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല, എത്ര പ്രാവശ്യം ചെയ്യണം? 3 പ്രാവശ്യം. ഈശ്വര, 3 പ്രാവശ്യം, അതും അവരുടെ അസുഖം മാറാനായിട്ട്. എനിക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? എടാ, ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി നീ അങ്ങനെ ചെയ്. ആ ഉള്ളിൽ നീ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയാമോ? ആ നയനയും നവ്യയും ഇവിടുന്ന് പടിയിറങ്ങിപ്പോണം. ആ ദേവയാനി ചത്താലും എനിക്ക് കുഴപ്പമില്ലടാ. അങ്ങനെ തന്നെ നീ പ്രാർത്ഥിച്ചോ, അതിലൊരു പ്രശ്നവും ഉണ്ടാവില്ല. എന്തായാലും അവളെന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിനൊക്കെയുള്ള ശിക്ഷയാ ഇപ്പം അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് ഒരു പേടിയില്ല, എന്തൊക്കെ സംഭവിച്ചാലും ശരി. നീ ശയനപ്രദക്ഷിണം നടത്തുമ്പോൾ പ്രാർത്ഥിക്കണം മോനെ, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ആ, അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പോയി ശയനപ്രദക്ഷിണം നടത്താൻ നോക്ക്. ഒന്ന് പോമേ, 3 പ്രാവശ്യമൊക്കെ ശയനപ്രദക്ഷിണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്ത കഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് ഞാനാകെ കഷ്ടത്തിലിരിക്കുക, അതിനിടയിലാണ് ഈ ശയനപ്രദക്ഷിണവും കോപ്പും ഒക്കെ. അത് കേട്ടതും, എടാ നിന്റെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ ചെയ്യുന്നത് മുഴുവനും. നിനക്ക് നിന്റെ ജീവിതം നല്ലതാകണോ? ആ നവ്യ ജീവിതത്തിൽ നിന്നും അടിച്ചിറക്കിയിട്ട് പണക്കാരി പെണ്ണിനെ കല്യാണം കഴിക്കണമെങ്കിലേ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഒന്നുമില്ലാതെ ജീവിക്കേണ്ടി വരും, മനസ്സിലായോ? അത് കേട്ടതും ശരി, ഇനിയിപ്പം അമ്മ പറഞ്ഞ പോലെ ചെയ്തില്ല എന്ന് വേണ്ട, ഞാൻ ചെയ്യാം. ആ പിന്നെ ഇനി ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ അവൾ നേർന്ന എൻ്റെ സ്വഭാവം മാറും. ഹാ ഇല്ലടാ, അതൊക്കെ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ജലജ ഉപദേശിക്കണം. ഈ സമയം അമ്പലത്തിലാണ് കാണിക്കുന്നത്. അഭിയാണെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എൻ്റെ ഭഗവാനെ, ദേവി, ദേവ എല്ലാവരും കൂടെ ഉണ്ടായിരിക്കണേ. ആ നവ്യ ഉറപ്പായിട്ടും അനന്തപുരിയുടെ പടിയിറങ്ങി പോണേ, എൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ എന്നേക്കുമായി പോണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ഓരോന്ന് ചെയ്യുന്നത്. ഈ സമയം അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞൊരു വീട്ടിലെത്തി. അതേസമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. എൻ്റെ ദേവയാനി ഏട്ടത്തി പറഞ്ഞാൽ വിശ്വസിക്കില്ല. അവൻ എനിക്ക് വേണ്ടി പോലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ അവൻ അമ്പലത്തിൽ പോയി ഏട്ടത്തിക്ക് വേണ്ടി ശയനപ്രദക്ഷിണം നടത്തിയിരിക്കുന്നു. സത്യമാണോ ജലജ പറയുന്നത്? അവൻ എനിക്ക് വേണ്ടി ശയനപ്രദക്ഷിണം നടത്തിയെന്നോ? അതാ ഞാൻ പറഞ്ഞത് ഏട്ടത്തി വിശ്വസിക്കില്ല എന്ന്. സത്യത്തിൽ അമ്പലത്തിൽ പോയി ചോദിച്ചപ്പോഴാ കാര്യങ്ങൾ അറിഞ്ഞത്. എൻ്റെ മോനെ ഉള്ളിൽ സ്നേഹമുണ്ട് ഇഷ്ടം പോലെ, അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്ത് ചെയ്യാനാ? എന്നിട്ടും എൻ്റെ മോനെ ആർക്കും വിശ്വാസവും ഇല്ല, സ്നേഹവും ഇല്ല. അവനോട് എല്ലാവർക്കും വെറുപ്പും. അത് പിന്നെ ജലജ അതുകൊണ്ടാണ് അവനോട് എല്ലാവരും വെറുപ്പ് കാണിക്കുന്നത്. പക്ഷേ അവൻ ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞെങ്കിൽ എനിക്ക് നല്ല സന്തോഷമായി, പാവം എന്നൊക്കെ പറയുക. അവൻ്റെ മുട്ടുകൈ വരെ ചോര വന്നു ഇരിക്കുക ഏട്ടത്തി. അവൻ്റെ മുട്ടുകൈയിൽ നിന്ന് ചോര വരുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ആ സാരമില്ല, അവൻ്റെ സ്വഭാവമൊക്കെ മാറി അവനും നല്ലവനാവും എന്നൊക്കെ പറഞ്ഞ് ദേവനിങ്ങനെ ഇരിക്കുക. ആ ദേ എൻ്റെ മോൻ ഇത്രയൊക്കെ ത്യാഗം ഏട്ടത്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ആ നയന അവളുടെ വീട്ടിൽ പോയി നിന്ന് സുഖിക്കുക. അതിന് അവള് പോയതല്ലല്ലോ ജലജെ, അവളോട് ഞാനല്ലേ പറഞ്ഞത് അവർ ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ അവിടെ പോയി നിൽക്കണമെന്ന്. അതുകൊണ്ട് അവളെ കുറ്റം പറയണ്ട എന്നും ദേവയാനി പറയാ. ഇനിയിപ്പോ അവർ ശബരിമലയ്ക്ക് പോയിട്ട് വന്ന് അവൾ തിരിച്ചു വരുമല്ലോ ഏട്ടത്തി. ആ അങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോന്ന് നോക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ കിടക്കുക. ആ ഏട്ടത്തി, എല്ലാവരും അവളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അവരുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നും ഏട്ടത്തിക്ക് കരള് തന്നത് അവളാണെന്ന്. പിന്നെ അവളെൻ്റെ കരള് പറിച്ചെടുക്കും, പക്ഷെ ഒരിക്കലും കരള് തരത്തില്ല. ആ എന്ത് ചെയ്യാനാ, നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ഇനി നമ്മളെ അടിച്ചിറക്കി അവളെയും അവളുടെ കുടുംബത്തെയും അവിടെ നിർത്താതിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേവയാനിയുടെ മനസ്സിൽ എരിപിരി കയറ്റുക. ഇത് കേട്ടതും ദേവയാനിക്ക് ഒന്നും കൂടെ ദേഷ്യം കൂടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കൈയാണെങ്കിൽ ആ ഭയങ്കര നീറ്റില്. ഷോ, എന്തൊരു കഷ്ടകാലം പിടിച്ച സമയാ, കൈ നീറിയിട്ട് പാടില്ല, എന്തൊരു വേദന. ഓ, ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യാറില്ല, പിന്നെയാണ് അവർക്ക് വേണ്ടി. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ ഇവളുടെ കാര്യം. ആ അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒഴിഞ്ഞു പോകും, എത്രയും പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാമിക വരിക. എന്ത് പറ്റിയാ അഭിയേട്ടാ? ആ കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലേ? ആ മുറിഞ്ഞു, എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ എന്നും അഭി. ആ ശയനപ്രദക്ഷിണം നടത്തിയതല്ലേ, അതുകൊണ്ടാ മുറിഞ്ഞത്, സാരല്ല അഭിയേട്ടാ, എന്തായാലും അമ്മയ്ക്ക് വേണ്ടിയല്ലേ, വലിയമ്മയ്ക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. അഭിയേട്ടന് നല്ല തന്നെ വരത്തുള്ളൂ.
വേറെ ചിലതൊക്കെ ഉണ്ട്, ഇവിടെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ഇനിയിപ്പോ ശബരിമലയ്ക്ക് എപ്പോഴാ പോകുന്നേ? 14-ാം തീയതി അല്ലേ? ആ അതെ, ഇനി മകരവിളക്ക് കഴിഞ്ഞിട്ടേ പോകൂ. 10-15 ദിവസവും കൂടി ഉണ്ട്. അതുവരെ ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നവരും വ്രതം എടുക്കുന്നത് വലിയ കഷ്ടമാണ് എന്ന് പറയുമ്പോഴേക്കും അതെന്താടാ വലിയ കഷ്ടം എന്ന് മുത്തശ്ശന്റെ ചോദ്യം. അഭിയാണെങ്കിൽ ഞെട്ടിപ്പോയി. ഈശ്വര, ഇത് കേട്ടോണ്ടാണല്ലോ മുത്തശ്ശൻ വന്നത്. എന്താടാ വ്രതം എടുക്കാനും ശബരിമലയ്ക്ക് പോകാനും നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല മുത്തശ്ശ. അത് പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാകുമെന്ന് പറയായിരുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ദൈവത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും അവരവരുടേതായ കാര്യങ്ങൾ നോക്കും. അതുകൊണ്ട് നീ മാത്രമേ ഇവിടെ നോൺ വെജിൻ്റെ കാര്യങ്ങൾ പറയുന്നുള്ളൂ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്ന് ശബരിമലയ്ക്ക് പോയിട്ട് വന്നോളാം. ഇല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെക്കുറിച്ച് അറിയാലോ, ശിക്ഷ ചെറുതൊന്നും ആയിരിക്കില്ല, ഒരുപാട് വലുതായിരിക്കും എന്നൊക്കെ പറയാ. ഒന്ന് പോടോ കളവാ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യ അങ്ങോട്ട് വരിക. ആ ദേ ഇവിടെ എല്ലാവരും മകരവിളക്ക് കഴിയാതെ ശബരിമലയ്ക്ക് പോകില്ലല്ലോ, അതിൻ്റെ സങ്കടത്തിലാ ഇവിടെ വേറൊരുത്തി. ആ നോൺ വെജ് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടം. അത് കേട്ടതും നവ്യ അനാമികയെ തുറിച്ചു നോക്കുക. ഹാ അതെന്താ മോളെ എന്ന് മുത്തശ്ശൻ്റെ ചോദ്യം. ഇല്ല മുത്തശ്ശ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ അയ്യപ്പസ്വാമിയുടെ കാര്യത്തിൽ ഇത്തിരി സ്ട്രിക്റ്റാ. എനിക്കറിയാം, എൻ്റെ അച്ഛനും മലയ്ക്ക് പോകാൻ മാല ഇടാറുണ്ട്, പോയിട്ടുമുണ്ട്. ആ എന്തായാലും നാളെ ദേവയാനിക്ക് വേണ്ടി വ്രതം എടുക്കുക എല്ലാവരും. അത് കേട്ടതും ഓ വല്യമ്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഞാനെടുത്തോളാം മുത്തശ്ശ എന്നും അനാമിക. അപ്പൊ അഭി ആ ഞാനും എടുത്തോളാം മുത്തശ്ശ, എനിക്കൊരു കുഴപ്പമില്ല. ആ എടുത്തോളാന്ന് പറഞ്ഞിട്ട് അവസാനം ഭക്ഷണം കഴിക്കരുത്. അത് കേട്ടത് അനാമിക ഓ ആ തള്ളക്കൊണ്ട് ഞാൻ ഇനി ഭക്ഷണം കഴിക്കാൻ പാടില്ലേ എന്നൊക്കെ ആലോചിക്കുകയാണ്. ഈ സമയം ഞാനും എടുത്തോളാം മുത്തശ്ശ. അതൊന്നും വേണ്ട, മോൾക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി കേട്ടല്ലോ. മോള് മറ്റുള്ളവരെ കുറിച്ചല്ല ഇപ്പൊ ചിന്തിക്കേണ്ടത്, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും അതിൻ്റെ ആരോഗ്യത്തെയും കുറിച്ചാ. അതുകൊണ്ട് മോള് വ്രതം എടുത്താൽ ശരിയാവില്ല. സാരമില്ല മുത്തശ്ശ, അമ്മായിയുടെ രോഗം മാറാനല്ലേ, ഞാൻ എടുത്തോളാം. ഏയ് വേണ്ട മോളെ. ഇവള് വെറുതെ പറയുന്ന മുത്തശ്ശ, ഇവൾക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. ആ എടി നിന്നെ കൊണ്ടും പറ്റത്തില്ല. ദേ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞതേ നിസ്സാര കാര്യമൊന്നുമല്ല. ദേ അത് നീയാണോ തീരുമാനിക്കുക? മതി നിർത്ത് എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും അനാമിക ഞെട്ടിപ്പോയി. എന്താ ഇത്, ഒരു മര്യാദയില്ലാതെ ഞങ്ങളുടെ മുൻപിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ മൂത്തവരെ എടി പൊടിന്ന് വിളിക്കരുതെന്ന്. ഇവള് വന്ന കാലം മുതൽ എന്നെയും നയനെയും അങ്ങനെ തന്നെയാ മുത്തശ്ശ വിളിച്ചോണ്ടിരിക്കുന്നേ. ആ സോറി മുത്തശ്ശ, സോറി ഒന്നും പറയണ്ട. പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ നോക്ക്. ഇല്ലെങ്കിൽ നിനക്കല്ല അതിൻ്റെ ദോഷം വരുന്നത്, നിന്നെ വളർത്തിയതിൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ്. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് ബഹുമാനത്തോടെ സംസാരിച്ച് പഠിക്ക്, അതാണ് എനിക്കിഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും അങ്ങോട്ട് പോവുക. അപ്പം മുത്തശ്ശി, മോളെ മോള് വ്രതം പിടിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി. ഈ സമയമാണെങ്കിൽ അനാമിക ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ മുത്തശ്ശി ദേ ഇവളിപ്പോ മുത്തശ്ശനെ വിളിച്ചത് എന്താന്ന് കേട്ടാലേ മുത്തശ്ശി പോലും ഇവളുടെ കരണത്ത് തല്ലിപ്പോവും. അത് കേട്ടതും എടി ദേ ഇപ്പോഴല്ലേ മോളെ നിന്നോട് മുത്തശ്ശൻ പറഞ്ഞത് അങ്ങനെയൊന്നും വിളിക്കരുതെന്ന്, പിന്നെ വീണ്ടും വീണ്ടും എന്തിനാ മോളത് ആവർത്തിക്കുന്നത്? അത് കേട്ടതും അങ്ങനെ ശീലിച്ചു പോയി മുത്തശ്ശി, ശീലങ്ങൾ മാറ്റണം, ചീത്ത ശീലങ്ങൾ മാറ്റി നല്ല ശീലങ്ങൾ കൊണ്ടുവരണം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവുക. അങ്ങനെ എല്ലാവരും അനാമികയെ പൊളിച്ചടുക്കിയിട്ട് അങ്ങോട്ട് പോകുന്ന കണ്ടിട്ട് നമ്മുടെ നവ്യക്കാണെങ്കിൽ ചിരി വന്നിട്ടൊരു രക്ഷയില്ല. അപ്പോൾ അഭിയും അനാമികയും പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ മകരവിളക്ക് കഴിഞ്ഞാലുടനെ ആദർശം അഭിയൊക്കെ ശബരിമലയ്ക്ക് പോയിട്ട് വരും. നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ആദർശ് വരൂ. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.